ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന പെരിങ്ങണ്ടൂർ പോപ്പോൾ മേഴ്സി ഹോം ഡയറക്ടർ ഫാദർ ജോൺസൺ അന്തിക്കാടിനെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്ഥാപനത്തിനുള്ള സദ്ഗമയ അവാർഡും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന്റെ പുരസ്കാരവും ലഭിച്ച സാഹചര്യത്തിലാണ് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെയും മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ അഭിനന്ദനം. നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, D C C secretary Jijo Kurian, Congress മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷ്, ബാബു കണ്ണനായിക്കൽ, നഗരസഭാ കൗൺസിലർമാരായ K N Prakashan, K Gopalakrishnan, Joel Mannila, K M Udayabalan, Ramani Premadasan, Niji Babu, block Congress ഭാരവാഹികളായ N Gopalakrishnan, E P Jayaprakash, K N Rajan, Dileep Ambalapuram, Dijo Kadapparamban എന്നിവരുടെ നേതൃത്വത്തിൽ പീസ് ഹോമിലെത്തി അനുമോദിച്ചത്.